PSC ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PSC നടത്തിയ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള 30 ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് രേഖപ്പെടുത്തുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് രേഖപ്പെടുത്തുക. 1. ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം. ഇത് ശരിയായ ജോഡിയാണ്. ആത്മോപദേശ ശതകം രചിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. 2. ചട്ടമ്പി സ്വാമികൾ വേദാധികാര നിരൂപണം. ഇതും ശരിയായ ജോഡിയാണ്. വേദാധികാര നിരൂപണം രചിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. 3. വൈകുണ്ഠസ്വാമികൾ പ്രാചീന മലയാളം. ഇത് തെറ്റാണ്. പ്രാചീന മലയാളം രചിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികൾ. 4. വാഗ്ഭടാനന്ദൻ അഭിനവ കേരളം. ഇത് ശരിയാണ്. അപ്പോൾ ശരിയായത് ഏതൊക്കെയാണ്? 1ഉം 2ഉം 4ഉം ശരിയാണ്. ഉത്തരം ഓപ്ഷൻ സി 1ഉം 2ഉം 4ഉം ശരിയാണ്. രണ്ടാമത്തെ ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമര കേന്ദ്രങ്ങളെയും നേതൃത്വം നൽകിയവരെയും ചേരുംപടി ചേർക്കുക. 1. കാൺപൂർ. കാൺപൂരിൽ നയിച്ചത് നാനാ സാഹിബാണ്. കാൺപൂർ നാനാ സാഹിബ്. ബീഹാറിൽ കൻവർ സിംഗ്. ബീഹാറിൽ കൻവർ സിംഗ്. ഡൽഹിയിൽ ബഹദൂർ ഷാ സെക്കൻഡ്. ഡൽഹിയിൽ ബഹദൂർ ഷാ രണ്ടാമൻ. ഝാൻസിയിൽ റാണി ലക്ഷ്മിഭായി. അപ്പോൾ കാൺപൂരിൽ നയിച്ചത് നാനാ സാഹിബും ബീഹാറിൽ നയിച്ചത് കൻവർ സിംഗും ഡൽഹിയിൽ ബഹദൂർ ഷാ രണ്ടാമനും ഝാൻസിയിൽ റാണി ലക്ഷ്മിഭായിയുമാണ് നേതൃത്വം നൽകിയത്. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? 1. ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. 2. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കി. 3. 1930 ജനുവരി 26-ന് സ്വാതന്ത്ര്യദിനമായി കൊണ്ടാടാൻ തീരുമാനിച്ചു. ഈ സംഭവങ്ങളെല്ലാം ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ടതാണ്. ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കി. 1930 ജനുവരി 26-ന് സ്വാതന്ത്ര്യദിനമായി കൊണ്ടാടാൻ തീരുമാനിച്ചു.
ഈ സംഭവങ്ങളൊക്കെ ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ടതാണ്. ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ടതാണ്. ഉത്തരം ഓപ്ഷൻ സി ലാഹോർ സമ്മേളനം. നാലാമത്തെ ചോദ്യം, ചൈനയെ ആധുനീകരിക്കാൻ സൻയാത്സൻ മുന്നോട്ട് വച്ച ആശയങ്ങൾ രേഖപ്പെടുത്തുക. ചൈനയെ ആധുനീകരിക്കാൻ സൻയാത്സൻ മുന്നോട്ട് വെച്ച ആശയങ്ങൾ ഏതൊക്കെയാണ്? 1. മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യശക്തികളെയും പുറത്താക്കുക. മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യ ശക്തികളെയും പുറത്താക്കുക. 2. ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക. ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക. 3. മൂലധനം നിയന്ത്രിക്കുകയും ഭൂമി വിതരണം നടത്തുകയും ചെയ്യുക. മൂലധനം നിയന്ത്രിക്കുകയും ഭൂമി വിതരണം നടത്തുകയും ചെയ്യുക. ഇവ മൂന്നും ചൈനയെ ആധുനീകരിക്കാൻ സൻയാത്സൻ മുന്നോട്ട് വെച്ച ആശയങ്ങളാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണനാ ക്രമത്തിൽ രേഖപ്പെടുത്തുക. 1. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം എന്നാണ് നടന്നത്? 1776-ലാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടന്നത്. ബോസ്റ്റൺ ടീ പാർട്ടി നടന്ന വർഷമോ? 1773-ലാണ് ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത്. 1773. പാരീസ് ഉടമ്പടി നടന്ന വർഷം 1783. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്നാണ് നടന്നത്? 1774-ലാണ്. അപ്പോൾ കാലഗണനാ ക്രമത്തിൽ എഴുതുമ്പോൾ ഒന്നാമതായി നടന്നത് ബോസ്റ്റൺ ടീ പാർട്ടി, അത് കഴിഞ്ഞ് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്, പിന്നീട് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം, പിന്നീട് പാരീസ് ഉടമ്പടി. അപ്പോൾ ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ സി 2, 4, 1, 3 എന്നീ ക്രമത്തിൽ. ആറാമത്തെ ചോദ്യം, ഏത് സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഏത് സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ ബി ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്. ഏഴാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകം ഏതാണ്?
ഉത്തരം ഓപ്ഷൻ എ, കാർബൺ ഡയോക്സൈഡ്. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം ഏതാണ്? ഇന്ത്യയിലെ ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസമാണ് പശ്ചിമ അസ്വസ്ഥത. പശ്ചിമ അസ്വസ്ഥത. ഒമ്പതാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പെട്രോളിയം ഉൽപാദനത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി, ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈ ആണ്. ഏറ്റവും വലിയ എണ്ണപ്പാടമാണ് മുംബൈ ഹൈ. 10-ാമത്തെ ചോദ്യം, കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാത ഏതാണ്? കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാത ആണ് ദേശീയ ജലപാത 3. ദേശീയ ജലപാത 3. 11-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ലകൾ ഏതൊക്കെയാണ്? താഴെ പറയുന്നവയിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ലകളാണ് പാലക്കാടും ഇടുക്കിയും. ഉത്തരം ഓപ്ഷൻ എ, പാലക്കാട്, ഇടുക്കി. ഈ ജില്ലകളിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്നില്ല. 12-ാമത്തെ ചോദ്യം, 2024-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഏതാണ്? 2024-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യമാണ് ഫിൻലാൻഡ്. ഫിൻലാൻഡ്. 13-ാമത്തെ ചോദ്യം, ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായി സംയോജിപ്പിക്കുന്നതിനെ ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായി സംയോജിപ്പിക്കുന്നതിനെ പറയുന്ന പേരാണ് ആഗോളവൽക്കരണം. ആഗോളവൽക്കരണം. ഉത്തരം ഓപ്ഷൻ ബി, 2 മാത്രം. 14-ാമത്തെ ചോദ്യം, രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയതാണ്? ഉത്തരം ഓപ്ഷൻ ബി, PC Mahalanobis. PC മഹലനോബിസിൻ്റെ ആശയത്തെ അടിസ്ഥാനമാക്കിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. 15-ാമത്തെ ചോദ്യം, 2015 ജനുവരി 1-ന് നിലവിൽ വന്ന നീതി ആയോഗിൻ്റെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? 2015 ജനുവരി 1-ന് നിലവിൽ വന്ന നീതി ആയോഗിൻ്റെ ആസ്ഥാനമാണ് ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് നീതി ആയോഗ് സ്ഥിതി ചെയ്യുന്നത്. നീതി ആയോഗിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹി. 16-ാമത്തെ ചോദ്യം, മിനറൽ ഓയിൽ, ക്രൂഡ് ഓയിൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് പെട്രോളിയമാണ്.
പെട്രോളിയത്തിൻ്റെ മറ്റൊരു പേരാണ് mineral oil, crude oil. Mineral oil, crude oil എന്നീ പേരുകളിലൊക്കെ പെട്രോളിയം അറിയപ്പെടുന്നുണ്ട്. 17-ാമത്തെ ചോദ്യം, സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനം ഏതാണ്? സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പ്രവർത്തനം നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനമാണ് SEBI, Securities Exchange Board of India. 18-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ലോക ബാങ്കിൻ്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർസ് പ്രോജക്റ്റ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഇന്ത്യയിൽ ലോക ബാങ്കിൻ്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർസ് പ്രോജക്റ്റ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ സി, സ്കൂൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാണ്. സ്കൂൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാണ്. 19-ാമത്തെ ചോദ്യം, അടുത്ത 5 വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ ഭൂരഹിത ഭവനരഹിതർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്നതാണ് ലൈഫ് മിഷൻ പദ്ധതിയുടെ ലക്ഷ്യം. അടുത്ത 5 വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ ഭൂരഹിത ഭവനരഹിതർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്നതാണ് ലൈഫ് മിഷൻ പദ്ധതിയുടെ ലക്ഷ്യം. 20-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വച്ചത് ഏത് കേസിലാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വച്ചത് ഏത് കേസിലാണ്? മിനർവ മിൽ കേസിലാണ്. സോറി, ഓപ്ഷൻ സി, കേശവാനന്ദ ഭാരതി കേസിലാണ്. കേശവാനന്ദ ഭാരതി കേസ്. 21-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് PK Thungon committee. PK Thungon കമ്മിറ്റിയാണ് ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി. 22-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നതെന്ന് കണ്ടെത്തുക. ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നതെന്ന് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി, അതിർത്തി നിർണയ കമ്മീഷൻ. അതിർത്തി നിർണയ കമ്മീഷനാണ് സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നത്. 23-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഫെഡറൽ വ്യവസ്ഥയിൽ വിവാദമായ പദവി? താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഫെഡറൽ വ്യവസ്ഥയിൽ വിവാദമായ പദവി? ഉത്തരം ഓപ്ഷൻ ഡി, ഗവർണർ. ഗവർണർ.
24-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ നിലവിലുള്ളത്? ഇന്ത്യയിൽ ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ നിലവിലുള്ളത്? ഉത്തരം ഓപ്ഷൻ ഡി മഹാരാഷ്ട്ര, കർണാടക, ബീഹാർ. മഹാരാഷ്ട്ര, കർണാടക, ബീഹാർ. 25-ാമത്തെ ചോദ്യം, തോമസ് ഹെയർ എന്ന ബ്രിട്ടീഷുകാരനാണ് ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥയുടെ ഉപജ്ഞാതാവ്. ഏത് കൃതിയിൽ ആണ് അദ്ദേഹം ഈ വ്യവസ്ഥ അവതരിപ്പിച്ചത്? ഉത്തരം option B Machinery of Representation. 26-ാമത്തെ ചോദ്യം, നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണ്? നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2023 സെപ്റ്റംബർ 28-ന്. 2023 സെപ്റ്റംബർ 28-നാണ് നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്. 27-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല? ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല? ഉത്തരം ഓപ്ഷൻ ബി CISF. CISF. 28-ാമത്തെ ചോദ്യം, കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി ഏതാണ്? കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ. നവജീവൻ. 29-ാമത്തെ ചോദ്യം, അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസ വേതനം എത്ര രൂപയായാണ് വർദ്ധിപ്പിച്ചത്? ഉത്തരം ഓപ്ഷൻ എ 22 രൂപ. 30-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്താവനയുമായി ശ്രീ കുമാരഗുരുദേവൻ ബന്ധപ്പെട്ടിരിക്കുന്നു? താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്ഥാനവുമായാണ് ശ്രീ കുമാരഗുരുദേവൻ ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകനാണ് കുമാരഗുരുദേവൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.